1977-ൽ വെറും 37-ാമത്തെ വയസ്സിലാണ് എ.കെ. ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്നത്. ഇതുതന്നെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവ്. 2001 മുതൽ 2004 വരെയുള്ള കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന എ.കെ. ആന്റണിക്ക് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ പുരോഗതി കൊണ്ടുവരാൻ സാധിച്ചു. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസന കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ പ്രത്യേകതയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എടുത്തു പറയാവുന്ന പ്രധാന സംഭവം 1996-ലെ ചാരായ നിരോധനമാണ്. കേരളത്തിലെ സാധാരണക്കാർക്കിടയിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ചാരായം നിരവധി സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ നിരോധനം കൊണ്ടുവന്നത്. ഇതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും നല്ല മാറ്റം ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് പേർ കള്ളവാറ്റ് ആരംഭിക്കുകയും അതുമൂലം വിഷമദ്യ ദുരന്തങ്ങളിലേക്കും നയിച്ചിട്ടുണ്ട്. 2000-ലുണ്ടായ കല്ലുവാതുക്കൽ വിഷമദ്യ ദുരന്തം ഇതിനൊരു വലിയ ഉദാഹരണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്റെ നാട്ടിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മന്ത്ര 4 എന്ന പേരുള്ള ഒരു അരിഷ്ടം വൻതോതിൽ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള പലചരക്ക് കടയിൽ ഇതിന് വലിയ ഡിമാൻഡായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എ.കെ. ആന്റണി ഇത്രയും വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്ത് ചാരായം നിരോധിച്ചിട്ടും സ്ത്രീകളുടെയും സാധാരണക്കാരുടെയും വലിയ പിന്തുണ ലഭിച്ചിട്ടും തുടർന്ന് വന്ന 1996-ലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്.